നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സി ഐ എസ് എഫിൽ ഹെഡ് കോൺസ്റ്റബിൾ ഒഴിവുകളുണ്ട്. നാനൂറ്റി മൂന്ന് ഒഴിവുകളാണ്. എഴുത്തു പരീക്ഷയില്ല. കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന സി ഐ എസ് എഫിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. സ്പോർട്സ് കോട്ടയിൽ ഹെഡ് കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി തസ്തികകളിലേക്ക് സി ഐ എസ് എഫ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ നാനൂറ്റി മൂന്ന് ഒഴിവുകളാണുള്ളത്. Wushu, taekwondo, karate, pencak silat, archery, kayaking, canoeing, rowing, football, hockey, basketball, boxing, gymnastics, weight lifting, wrestling, athletics തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ റിക്രൂട്ട്മെന്റ് വഴി കായിക മേഖലയിൽ സംസ്ഥാന അല്ലെങ്കിൽ ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ പ്രതിനിധാനം ചെയ്തിട്ടുള്ള അപേക്ഷകർക്ക് അവസരം ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത ബോർഡിൽ നിന്ന് പന്ത്രണ്ടാം ക്ലാസ് വിജയിച്ചിരിക്കണമെന്നാണ്. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. നിയമപ്രകാരമുള്ള ഇളവുകൾ ലഭിക്കുന്നതാണ്. കായിക യോഗ്യത വരുന്നത് സംസ്ഥാന, ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് മികവ് തെളിയിച്ചവർക്ക് മുൻഗണനയുണ്ട്. ശാരീരിക യോഗ്യത ഉയരം, ശരീരഭാരം, നെഞ്ചളവ് എന്നിവയിൽ സി ഐ എസ് എഫ് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന അപേക്ഷകർക്ക് ലെവൽ ഫോർ ശമ്പള സ്കെയിലിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. ഇതുകൂടാതെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ വഴി മാത്രമേ അപേക്ഷ സമർപ്പിക്കാനാകൂ. എഴുത്തു പരീക്ഷ ഇല്ലാത്തതിനാൽ കായിക മികവും ശാരീരിക യോഗ്യതയുമാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രധാന മാനദണ്ഡങ്ങൾ. അപേക്ഷാ പ്രക്രിയ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പൂർത്തിയാക്കുന്നത്. ഒറ്റത്തവണ രജിസ്ട്രേഷനുണ്ട്. സി ഐ എസ് എഫിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ C I S F R E C T T dot C I S F dot G O V dot in login ചെയ്യുക. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനായി ഒരു സ്ഥിരമായ രജിസ്ട്രേഷൻ I ഡിയും പാസ്വേഡും ലഭിക്കും. അപേക്ഷാ ഫോറം പൂരിപ്പിക്കുന്നതിന് രജിസ്ട്രേഷൻ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അതിനുശേഷം അപേക്ഷാ ഫോം പൂർത്തിയാക്കണം. ആവശ്യമായ രേഖകൾ പന്ത്രണ്ടാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, കായിക മെഡലുകളുടെ സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ, ഒപ്പ് ഇവയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപേക്ഷിക്കുന്നതിന് സി ഐ എസ് എഫിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഔദ്യോഗിക വെബ്സൈറ്റിൽ കൂടുതൽ വിശദമായ വിവരങ്ങൾ ലഭിക്കും. ഹോം പേജിലെ ലോഗിൻ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ന്യൂ രജിസ്ട്രേഷൻ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് വ്യക്തിഗത വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ലഭിക്കുന്ന രജിസ്ട്രേഷൻ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അപേക്ഷാ ഫോം ശ്രദ്ധാപൂർവം പൂരിപ്പിക്കേണ്ടതുണ്ട്. ആവശ്യമായ രേഖകളെല്ലാം അപ്ലോഡ് ചെയ്യണം. ഫീസ് ആവശ്യമെങ്കിൽ അടച്ച് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷാ ഫോമിന്റെ പ്രിന്റ് ഔട്ട് സൂക്ഷിക്കുക. കായിക വിഭാഗത്തിൽ പ്രാവീണ്യം തെളിയിക്കൽ, തെരഞ്ഞെടുത്ത കായിക ഇനത്തിലെ കഴിവുകൾ പരിശോധിക്കൽ, ശാരീരിക മാനദണ്ഡങ്ങൾ, ഉയരം, ശരീരഭാരം, നെഞ്ചളവ് എന്നിവ, വിദ്യാഭ്യാസ കായിക യോഗ്യതാ രേഖകൾ പരിശോധിക്കൽ, ആരോഗ്യകരമായ യോഗ്യത ഉറപ്പാക്കൽ എന്നിവ പൂർത്തിയാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. General, O B C, E W S വിഭാഗക്കാർക്ക് നൂറ് രൂപയാണ് അപേക്ഷാ fees. S C, S T, വനിതാ അപേക്ഷകർ എന്നിവർ ഫീസ് നൽകേണ്ടതില്ല. ഫീസ് ഓൺലൈൻ വഴി net banking, debit card, credit card എന്നിവ ഉപയോഗിച്ച് അടയ്ക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.